ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് അമ്പത്തിയേഴാം അധ്യായം. ദുര്യശോ ദുര്യശോപമാർജനം. ശ്രീശുകൻ പറഞ്ഞു: സർവജ്ഞനാകിലും കൃഷ്ണൻ കുന്തി പാണ്ഡവർ വെന്തതായി കേട്ടപ്പോൾ ഏട്ടനൊത്തെത്തി അന്വേഷിച്ചു കുരുക്കളെ. ഗാന്ധാരി വിദുരൻ ഭീഷ്മൻ കൃപൻ ദ്രോണൻ തുടങ്ങിയോർ എല്ലാരോടും കഷ്ടമായെന്നോതിനാർ തുല്യ ദുഃഖികൾ. അക്രൂരകൃതവർമാക്കൾ ശതധന്വാവിനോടുടൻ ചോദിച്ചിത, ഇപ്പോൾ തവ്വല്ലേ നിനക്കു മണി കക്കുവാൻ? നമ്മോടു വാക്കു ലംഘിച്ചു കൃഷ്ണനേകീ സ്വകന്യയെ ആര സത്രാജിത്തു കൈക്കൊണ്ടേക്കാം തൻ തമ്പി തൻ വഴി. പാപി നീചൻ വരപ്രേരിതനിമ്മട്ടിൽ അതിലോഭിയായി കൊന്നാനുറങ്ങുന്ന സത്രാജിത്തിനെ ക്ഷീണജീവിതൻ. കശാപ്പുകാരൻ പശുവെന്നോണം കൊന്ന കശ്മലൻ മണികട്ടോടിനാൻ സ്ത്രീകൾ ഗതിയില്ലാതെ കേഴവേ. ഹതനാമച്ഛനെ കാൺകെ സത്യഭാമ വിമോഹിത വിലപിച്ചിടിനാൾ, അച്ഛാ അച്ഛാ നിഹതയായി ഞാൻ. ശവമെണ്ണത്തോണിയിലിട്ടെത്തിനാൾ ഹസ്തിനാപുരം. പിതൃഹത്യ ധരിപ്പിച്ചാൾ സർവാന്തര്യാമി കൃഷ്ണനെ. ഈശ്വരന്മാർ രണ്ടുപേരും രാജൻ പൊട്ടിക്കരഞ്ഞുപോയി കഷ്ടം നമുക്കെന്നു കണ്ണീർ തൂകി ലൗകികർ മാതിരി. തിരികെ സ്വഗൃഹം പൂകി സഭാര്യൻ സാഗ്രജൻ ക്ഷണാൽ ശതധന്വാവിനെ കൊല്ലാൻ ശ്രമമായി മണി നേടുവാൻ. കൃഷ്ണോദ്യമത്തെ ഭയന്നു ജീവൻ രക്ഷിക്കുവാനവൻ കൃതവർമാവോടാരാഞ്ഞു സഹായം. അവനോതിനാൻ രാമകൃഷ്ണേശ്വരന്മാരെ ഞാൻ എതിർക്കില്ലൊരിക്കലും, അവരെ ദ്രോഹിക്കുകിൽ ആർക്കുണ്ടാവും ക്ഷേമമൂഴിയിൽ. ചത്തടിഞ്ഞില്ലയോ കംസകുലം ദ്വേഷാൽ ജരാസുതൻ തോറ്റു തുന്നം പാടിയില്ലേ പതിനേഴാഹവങ്ങളിൽ. പിന്നീടു ശതധന്വാവ ക്രൂരനോടായി യാചന. അവൻ ചൊന്നാൻ നേരറിഞ്ഞോരാരീശ്വരരെ നേർത്തിടും. സൃഷ്ടിച്ചു പാലിച്ചഴിപ്പിതവൻ വിശ്വത്തെ ലീലയായി അവന്റെ പൊരുൾ കാൺമീല മായയിൽപ്പെട്ട ജാതികൾ. മായയിൽപ്പെട്ട് അജാതികൾ. ഏഴാം വയസ്സിൽ കൂൺപൂലെത്താൻ പുഴക്കിയ പർവ്വതം ഒറ്റക്കൈയാൽ പൊക്കിയില്ലേ കളിയായി ബാലനാമവൻ. അത്ഭുതങ്ങളനുഷ്ഠിക്കും ശ്രീകൃഷ്ണന്നു നമിപ്പു ഞാൻ, അനന്തൻ അവികാരൻ ആദ്യാത്മാവിന്നു നമിപ്പു ഞാൻ. അക്രൂരനുപേക്ഷിക്കയവന്നു മണി നൽകവേ ശതധന്വാവകന്നാൻ അശ്വാരൂഢൻ നൂറു യോജന. ഗരുഡധ്വജമൂലം നാൽക്കുതിരത്തേരിൽ ആ ക്ഷണം ഗുരുദ്രോഹിക്കു പിന്നാലെ കുതിച്ചു രാമകൃഷ്ണരും. മിഥിലക്കരികെ കാട്ടിൽ തളർന്ന അശ്വങ്ങൾ വീഴുകയാൽ കാലിലോടി ഭയാക്രാന്തൻ കൃഷ്ണൻ കോപിച്ചു പിന്നിലും. കാൽനടക്കാരന്റെ ശീർഷം കാൽനടക്കാരനാം ഹരി സുദർശനം കൊണ്ടറുത്തിട്ട് ഉടുപ്പിൽ തേടിനാൻ മണി. മണി കിട്ടായികയാൽ ഏട്ടനടുത്തോതിയിടിനാൻ ഹരി. ശതധന്വാവിനെ ചുമ്മാ കൊന്നു കിട്ടിയിലമേ മണി. ഏൽപ്പിച്ചിരിക്കാം ഒരാളെ ശതധന്വാവുടൻ മണി ഏട്ടനോതി ദ്വാരകയിൽ ചെന്നന്വേഷിക്ക വേണ്ടു നീ. കാണാൻ തോന്നുകയാണിപ്പോൾ മത്സുഹൃത്താം വിദേഹനെ എന്നോതി മിഥിലയ്ക്കപ്പോൾ തന്നെ പോയിടിനാൻ ബലൻ. എണീറ്റാൻ അവനെ കണ്ടു മൈഥിലൻ പ്രീതമാനസൻ. വിധി പോലെ വിശിഷ്ടാർഘ്യപാദ്യപൂജ നടത്തിനാർ. മഹാത്മാവാം ജനകനാൽ തുഷ്ട്യാമാനിതനായി ബലൻ ഏറെ വർഷം മിഥിലയിൽ ഇമ്മട്ടിൽ നിവസിക്കവേ അവങ്കൽ നിന്നഭ്യസിച്ചു ഗദായുദ്ധം സുയോധനൻ. കൃഷ്ണൻ ദ്വാരകയിൽ ചെന്നു സത്യഭാമാ പ്രിയങ്കരൻ ശതധന്വവധത്താലും മണികിട്ടാഞ്ഞതോതിനാൻ. പിതൃക്രിയകൾ ചെയ്യിച്ചാൻ ഹതനാം ശ്വശുരനുടൻ ബന്ധുക്കളൊത്തു വേണ്ടുന്ന പോലെ താൻ ഭഗവാൻ ഹരി. അക്രൂരൻ കൃതവർമാവും പ്രേരിപ്പിച്ചവരാകയാൽ ശതധന്വവധം കേൾക്കെ പുരവിട്ടോടി ഭീതിയാൽ. അരിഷ്ടായി ദ്വാരകയിൽ അക്രൂരൻ പോയ നാൾ മുതൽ ദുർനിമിത്തം അനാവൃഷ്ടി ഭൂകമ്പം രോഗമാധികൾ പൂജ്യ മുൻചൊന്നവ മറന്നോതുന്നു ചിലരിങ്ങനെ. മുനിവാസൻ മുനിവാസ നിവാസത്തിൽ എമ്മട്ടുണ്ടാമരിഷ്ടുകൾ. പുത്രി ഗാന്ധിനിയെ ഭൂപൻ ശ്വഫൽക്കന്നു കൊടുക്കയാൽ ഭൂപ പേമഴ പെയ്തില്ലേ മഴ കിട്ടാത്ത കാശിയിൽ. ശ്വഫൽക്കസുതൻ അക്രൂരൻ വാഴും നാട്ടിൽ ഭവിച്ചിടാ അകാല മൃത്യു അവൃഷ്ടി അസു അവൃഷ്ടി മസൂരി ഒരു ദുഃഖവും. വൃദ്ധന്മാരീ വിധം ചൊൽകശരി എന്നു ജനാർദ്ദനൻ ദൂതൻ വഴിക്കാനയിച്ചിട്ട ക്രൂരനോടു ചൊല്ലിനാൻ. കഴിഞ്ഞതൊക്കെ സസ്നേഹം പൂ പൂജിച്ചാൻ ആദരത്തോടെ കൊണ്ടുവന്നിട്ടുണ്ടു മണി എന്നൂഹിച്ചാൻ സ്മിതത്തോടെ. ഏൽപ്പിച്ചുവല്ലോ ശതധന്വാവു നിന്നെ സ്യമന്തകം ദാനവീര ധരിച്ചിട്ടുണ്ട കാര്യം ഞങ്ങളാദ്യമേ. അച്ചു അപുത്ര അപുത്ര സത്രാജിത്തിന്റെ പുത്രീതനയരല്ലയോ പിണ്ടം വച്ചു കടം വീട്ടി സ്വീകരിക്കേണ്ടു തദ്ധനം. എന്നാൽ ധരിക്കേണ്ടു നീതാനന്യദുർധരമീ മണി. ഏട്ടന് എന്നാൽ ധരിക്കേണ്ടു നീതാനന്യദുർധരമീ മണി. ഏട്ടൻ എന്നാൽ എൻ്റെ കയ്യിലതുണ്ടെന്നാണു സംശയം. ബന്ധുപ്രീതിക്കായി മഹാഭാഗ കാട്ടുക നീ മണി. ചെയ്യാറില്ലേ പൊന്തറയ്ക്കൽ പൂജ മുട്ടാതെ ഇപ്പോഴും. കൃഷ്ണനുടനെ അക്രൂരൻ സാമോപായവശീകൃതൻ തുണിപ്പൊതിയഴിച്ചേകീരത്നം സൂര്യപ്രഭാമയം സ്യമന്തകം ജ്ഞാതികൾക്കു കാട്ടിത്തൻ ദുര്യശസ്സിനെ അകറ്റിയിട്ട അക്രൂരന്നു താൻ അതേകീടിനാൻ ഹരി. ആരാരോ ഭഗവതമോഘ വിഷ്ണു വീര്യൈശ്വര്യാഢ്യം ശുഭകരമീ സ്യമന്തകത്തെ കീർത്തിപ്പൂ പറവൂ നിനപ്പു നിത്യം. അയാൾക്കില്ലാതാം ദുരിതം അശാന്തി ദുര്യശസ്സും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.